Mavoor പഞ്ചായത്തിലെ 14-ാം വാർഡിൽ അഞ്ചോളം കുടുംബങ്ങൾക്കുള്ള വഴി തടസ്സപ്പെട്ടിരിക്കുകയാണ്. കളത്തിൽ കുറ്റിപ്പാലക്കൽ പൈപ്പ് ലൈൻ തീരദേശ റോഡിലാണ് ഈ 5 കുടുംബങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത്. മഹ്ളറ സ്കൂളിന്റെ ഗേറ്റ് വഴി അവരുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഗേറ്റ് പാസ് വാങ്ങേണ്ട അവസ്ഥയിലാണ് ഇന്ന് ഈ 5 കുടുംബങ്ങളുള്ളത്.
മഹ്ളറ സ്കൂളിന്റെ പിറകിലാണ് ഞങ്ങളെ വീട്. ഞാൻ സ്കൂളിന്റെ പിറകിൽ 5 വീടുണ്ട്. ഈ 5 വീട്ടുകാർക്കും നടക്കാനുള്ള വഴിയില്ല. കാരണം പഞ്ചായത്തിന്റെ വഴിയാണ്. പിന്നെ കുറ്റിപ്പാലക്കൽ പുല്ലുത്തൊടി അണക്കെട്ട് റോഡ് എന്ന് പറഞ്ഞ് പണ്ട് മുതലേ ജനങ്ങൾ നടക്കാൻ ഉപയോഗിച്ചിരുന്ന വഴിയായിരുന്നു. High school Mavoor higher secondary സ്കൂളിലേക്കും അതേപോലെ വയലിൽ നെല്ല് കറ്റയൊക്കെ കൊണ്ടുവരാൻ വയൽ നെൽകൃഷിയുള്ളൊരു വയലായിരുന്നു. അതിൽ ജനങ്ങൾ മാവൂർ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളും നടക്കാൻ ഉപയോഗിച്ചിരുന്ന ഈ വഴി മഹ്ളറ സ്കൂൾ കോമ്പൗണ്ട് കെട്ടി അവരെ ഗേറ്റിന്റെ ഉള്ളിലാക്കിയതിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങൾ അതിലുള്ള അതിന്റെ പുറകിലുള്ള ഈ 5 വീട്ടുകാർക്ക് നടക്കാനുള്ള വഴി അവർ കോമ്പൗണ്ട് കെട്ടി. ഞങ്ങൾക്കിപ്പോൾ നടക്കണമെങ്കിൽ അവർ ആ ഗേറ്റിന്റെ അടുത്ത് പാസ് ചോദിക്കും. വീട്ടിലേക്ക് ഒരു വീട് പണിക്ക് കാര്യം മെറ്റീരിയൽ സാധനം കൊണ്ടുവങ്ങനെ ഓരോ വണ്ടി വരുന്നതിനും അവർക്ക് ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം അവർ വിടുന്നുള്ളൂ. അപ്പം ഞങ്ങൾ വീട്ടിലെന്ന് വെച്ചാൽ ആണുങ്ങളാരുമില്ല. ഒരാങ്ങളുണ്ട്, ക്യാൻസറായി മരിച്ചു. പിന്നെ അമ്മ ഒരു 70 വയസ്സുള്ള പ്രായമുള്ള അമ്മയാണ്. പിന്നെ ഞങ്ങൾ ആ വീട്ടിൽ 3 വിധവകളുണ്ട്. ഞങ്ങൾ വീട്ടിൽ പ്രത്യേകിച്ച് കാര്യപ്പെട്ട ആൾക്കാരില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ മാവൂർ ഈ പഞ്ചായത്ത് എല്ലാ ആൾക്കാർക്കും അവരോട് ഇതാക്കാൻ അവർക്ക് പേടിയാണ്, എന്തോ ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജനങ്ങളെല്ലാവരും കൂടെ സഹകരണത്തിൽ ഞങ്ങൾക്ക് ഈ വഴി ഒന്ന് നല്ല ഒരു നേരെ വഴിയാക്കി തരണമെന്ന് ഞങ്ങൾ വിനീതമായി ജനങ്ങളോടും എല്ലാ ആൾക്കാരോടും അപേക്ഷിക്കുകയാണ്.
ഞങ്ങൾ വീട്ടിൽ മൂന്നാൾക്ക് സ്ട്രോക്ക് വന്നതാണ്. സ്ട്രോക്ക് വന്നാൽ എനിക്ക് അങ്ങ് പോകാനെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം പോകുന്ന ഒരു വഴി മാത്രമേ ഉള്ളൂ. ഗേറ്റിന്റെ സ്കൂളിന്റെ ഗേറ്റിലൂടെയാണ് ഇപ്പോൾ വരുന്നത്. അവർ ഗേറ്റ് വരുന്ന പോകണമെന്നൊക്കെ പറഞ്ഞാൽ പാസ് എടുത്തിട്ടാണ് വിടുന്നത്. അത് നമുക്കിപ്പം പോകാനും പറ്റുന്നില്ല. ബുദ്ധിമുട്ടായി, വലിയ ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ റോഡില്ലാത്ത വഴിയില്ലാത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്നുണ്ട്. അത്
ഞങ്ങൾ കുറേ കാലം മുമ്പേ നടക്കണ വഴിയേനിത്. ഇത് ഇവർ ഒക്കെ കെട്ടി പിന്നെ ഞങ്ങൾ വഴി നടക്കണ ഇല്ലാതെയാക്കി കുറേ കൊല്ലങ്ങളോളായി. അതേ ഞാൻ ഇവിടെ വരുന്ന കാലം വരുന്നതിന് മുമ്പേ ഇവിടെ ഉള്ള വഴിയോ ഇത് ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇപ്പം ഞങ്ങൾക്കെന്താ സുഖമില്ലാതെ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എടുത്തു കൊണ്ടുപോകല. ഇപ്പോൾ ദാ എന്റെ കാല് തന്നെ ഇതാ വീണ് ഇതാ. അന്നൊക്കെ ഒരു ആംബുലൻസ് മുകളിൽ കൊണ്ടുപോയിട്ട് എന്നെ ഇവിടുന്ന് എല്ലാവരും കൂടി എടുത്ത് കൊണ്ടുപോയിക്കുക. അങ്ങനെ ആണ് ഞങ്ങൾ വണ്ടി വരാൻ സമ്മതിക്കില്ല. പിന്നെ ഞങ്ങൾക്ക് ഓല സ്കൂളിന്റെ മുന്നിൽ കൂടെ നടക്കാനും സമ്മതിക്കില്ല. ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഇങ്ങനെ.
പാറമ്മൽ മല്ലറ സ്കൂളിലേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. ആ റോഡിനോട് ചേർന്നിട്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പഴയ കാലത്ത് ഒരു തുരുത്ത് ഉണ്ടായിരുന്നു, കുട്ടികൾ കളിക്കുന്ന സ്ഥലം. അവിടെ ഒരു അണക്കെട്ടുണ്ടായിരുന്നു. ആ അണക്കെട്ടിലേക്ക് പോകുന്ന ഒരു വഴിയായിരുന്നത്. ഇന്നിപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മണ്ണിട്ട് പൊക്കി ഇപ്പോൾ സ്കൂളിലേക്കുള്ള റോഡാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നിരന്തരമായിട്ട് പരാതി ഒരു 10, 15, 20 വർഷത്തോളമായി ഇതിൻ്റെ പിറകെ ഒരു 5 വീട്ടുകാരിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ യാതൊരു വഴിയില്ല. ഇതിനൊരു തീരദേശ റോഡ് ഇതിനോട് സമാനമായിട്ട് വരുന്നുണ്ട്, സമാന്തരമായിട്ട് തീരദേശ റോഡ് വരുന്നുണ്ട്. ആ റോഡിൻ്റെ പണിയാണെങ്കിൽ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫണ്ടില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് നിർത്തി വെച്ചിരിക്കുക. ഈ കുടുംബങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അസുഖമായി കഴിഞ്ഞാലാണെങ്കിൽ അവർക്ക് ഒന്ന് പുറത്ത് പോകാൻ വയ്യ. പിന്നെ എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കൂടെ കിടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സെക്യൂരിറ്റിക്ക് പാസ് കാണിച്ചു കൊടുക്കണം. ഇങ്ങനത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒരു പാസ് കാണിച്ചു കൊടുത്തിട്ട് ഗേറ്റ് കടന്ന് പോകണമെന്നുള്ള ഒരു വീട്ടുകാർക്കൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇതിന് ശക്തമായിട്ട് അതായത് പഞ്ചായത്തും അതുപോലെ തന്നെ ഇതിലേക്ക് ഫണ്ടുകളൊക്കെ ഒരുപാട്, അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മഹല്ലറ സ്കൂളിലേക്കുള്ള റോഡാണത് ഇപ്പോൾ നിലവിലുള്ളത്. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു 4 അടി വഴിയുണ്ട്, അതും കൂടെ ചേർത്തിട്ടായിരിക്കാം ചിലപ്പോൾ അത് അവർ കെട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സ്കൂളിലേക്കുള്ള വഴിയിലേക്ക് മാത്രമാണ് ഇപ്പോൾ 2 ലക്ഷം രൂപ മാവൂർ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട് അത് റീടാറിങ്ങിന് വേണ്ടിയിട്ട്. അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ MLA ആയിരുന്ന സമയത്ത് PT റഹീമിൻ്റെ ഒരു ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ആ റോഡിൻ്റെ പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ തന്നെ ഒരു പൊതു വ്യക്തികളുടെ സ്ഥലത്തേക്ക് ഇങ്ങനെ സർക്കാരിൻ്റെ പണം ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. അതിൽ ശിലാഫലകം വെച്ചിരുന്നു. ഇത് പ്രശ്നമായ സമയത്ത് പിന്നെ ശിലാഫലകം അവിടെ നോക്കിയിട്ട് കാണുന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഓരോ വിഷയങ്ങളുണ്ട്. അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവപ്പെട്ട ഈ 5 കുടുംബങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ ഈ വാർഡിലുള്ള മുഴുവൻ ജനങ്ങളും അവരെ കൂടെ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ ഈ 4 വീട്ടിലേക്ക് ശരിക്ക് ഒരു 4 ഫൂട്ട് വഴിയുണ്ടായിന്, അതും കൂടെ ഇവർ തടഞ്ഞു നിർത്തിക്കുകയാണ്. ഇപ്പോൾ പോകാൻ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ മുകളിലെ ഭാഗത്തൊക്കെ ഒരു മണ്ണെടുത്ത് നിരത്തി ഗ്രൗണ്ട് എന്തോ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ടാണ് ചെയ്യണത്. പക്ഷേ ആ മണ്ണിനാണ് ഇങ്ങോട്ടും കൊണ്ട് തട്ടിയിട്ട്. അപ്പോൾ ഇവിടെ യാത്ര ഇതിൽ തന്നെ ഞങ്ങൾ യാത്ര ചെയ്യണേനി. അപ്പോൾ ഈ മണ്ണ് കൊണ്ടുവന്ന് ഈ കല്ല് കൊണ്ടുവന്ന് ഇട്ട കാരണമായിട്ട് വയലിലേക്കും കൂടെ ഇട്ട കാരണമായിട്ട് ഞങ്ങൾക്ക് അതിലെ പോകാൻ പറ്റാത്തതിനെ കൊണ്ട് ഞങ്ങളിപ്പോൾ കച്ചേരിക്കുന്ന് ഈ ക്വാർട്ടേഴ്സ് ഫൈബർ ക്വാർട്ടേഴ്സിൻ്റെ അതിലൂടെ ഇനി നടന്നു പോയിന്. ഇപ്പോൾ അവിടെ മണ്ണെടുത്ത് താത്തി കഴിഞ്ഞാലും ഇപ്പം പോകാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്. അപ്പോൾ ഈ റോഡിൻ്റെ വർക്ക് അവിടുന്ന് ഇങ്ങോട്ട് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തടഞ്ഞു നിർത്തിയത് കൊണ്ട് അത് പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ കാണുന്നത്.
അത് മഹിളാറേൻ്റെ റോഡല്ല, അത് പഞ്ചായത്തിൻ്റെ ആസ്തിയിൽപ്പെട്ട റോഡാണ്. അത് ആ വീട്ടുകാർക്കുള്ള പൊതുവഴിയാണ്, അല്ലാതെ മഹിളാറേൻ്റെ റോഡല്ല. മഹിളാറേൻ്റെ റോഡാണെങ്കിൽ നമ്മൾ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ പൈസ വെച്ചിട്ട് അവിടെ പണി നടത്തൂലല്ലോ. അവിടെയുള്ള ആളുകളെ റോഡാണത്.
അപ്പോൾ അവിടെയുള്ള ആളുകളിപ്പം 5 കുടുംബമുണ്ട്.
5.
5 കുടുംബത്തിന് പോകണമെങ്കിൽ ഗേറ്റിൽ ഒപ്പിട്ട് പോകണം. അതങ്ങനെ ഒരു സംഭവം എന്താ എങ്ങനെ ഉണ്ടാകാൻ കാരണം?
അത് എങ്ങനെയാണ് ഞാനും അത് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അധികൃതരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു നീക്കുപോക്കിനി ഉണ്ടാവരുതെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന, ശാരീരികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് ആ ഭാഗത്തുള്ളത്. അവരോട് ഇനി ഒരു പാസിൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടാവരുതെന്ന് അധികൃതരോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
അത് ആ പാസിൻ്റെ ആവശ്യമില്ല, അവർക്കൊരു വഴി വേണ്ടേ?
പഞ്ചായത്തിലിപ്പം അവിടെയുള്ള പിന്നെ നമ്മളെ അവിടുത്തെ സരോജിനി അമ്മ ഒരു പരാതി തന്നിട്ടുണ്ട്. ആ പരാതീൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വാർഡ് ക്ലർക്ക് വന്ന് നോക്കിയിട്ടുണ്ട്. വന്ന് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് പരിശോധിച്ചിട്ട് ആ ഒരു അവിടെയുള്ള ആളുകളെ കൂടെ തന്നെ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ നിൽക്കും. എവിടേക്കാണോ നമുക്ക് പോകാൻ പറ്റുക ആ ഒരു 5 വീട്ടുകാർക്ക് അതിലെ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അവിടേക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, കലക്ടറെ കാണാനോ അതിൻ്റെ മേലുദ്യോഗസ്ഥരെ കാണാനോ പോകേണ്ട നടപടികളായിട്ട് വാർഡ് മെമ്പർ മുന്നോട്ട് പോകുന്നതാണ് പറയാനുള്ളത്.
മഹ്ലറ സ്കൂളിലേക്കുള്ള വഴിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് മഹ്ലറ സ്കൂളൊക്കെ ഉൾക്കൊള്ളുന്ന ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണുള്ളത്. മഹ്ലറത്തുൽ ബദരിയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ് എൻ്റെ കൂടെയുള്ളത്. ഈ റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചുള്ള അവർക്ക് പറയാനുള്ള അവരുടെ ഭാഗം കേൾക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. സാർ, യഥാർത്ഥത്തിൽ ഈ റോഡ് ഈ രീതിയിൽ 5 വീടുകാർ, ഇതിൻ്റെ പിറകിൽ താമസിക്കുന്ന 5 വീട്ടുകാർക്ക് വഴി നടക്കാനുള്ള സാഹചര്യമില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. രണ്ടാമത്, അവരവരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിങ്ങൾ ഗേറ്റ് വഴി പോകുന്ന സമയത്ത് ഓരോ സമയത്തും അവരിവിടെ പാസിൽ സൈൻ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത്തരം വീടുകൾക്ക് ഈ രീതിയിലുള്ള യാത്ര അത്രയും ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. അപ്പം ഒരു സ്കൂള് ഇതിന് തടസ്സം നിൽക്കുന്ന വീട്ടുകാർക്ക് എന്നുള്ളതാണ്. മാത്രമല്ല, വർഷങ്ങളായിട്ട് അവർ വഴി നടക്കുന്ന സ്ഥലം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് സാധാരണഗതിയിൽ നമ്മുടെ സ്കൂൾ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്ന നിലയ്ക്ക് ഒരു ജീവകാരുണ്യ പ്രവർത്തനം, അതേപോലെ വിദ്യാഭ്യാസ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ഒരു സൊസൈറ്റിയാണല്ലോ. അപ്പോൾ ആരും ബുദ്ധിമുട്ടാക്കാൻ ഒരിക്കലും സ്ഥാപനം മുന്നോട്ട് വരില്ല. സത്യത്തിൽ റോഡ് ഉണ്ടാക്കിയത് തന്നെ മാതൃകയാണ്. ഇവിടെ നേരത്തെ പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ കുറ്റിപ്പാലക്കൽ പുല്ലുത്തൊടി അണക്കെട്ടിലേക്കുള്ള 2 മീറ്റർ വഴിയുണ്ടെന്ന് കാണാം. തീരദേശ ഇടവഴി ഉണ്ടെന്ന് കാണാം.
2 മീറ്റർ ഇടവഴി
ഇടവഴി ഇപ്പോൾ ആസ്തി രജിസ്റ്ററിൽ ഇപ്പോഴും ഉള്ളതാണ് കാണാം. ആ 2 മീറ്റർ മാത്രം ഇടവഴി.
അല്ല, 2 മീറ്ററേ ഉള്ളൂ. അതോ അത് എവിടെ മുതൽ എവിടം വരെ?
അത് അവിടെ കുറ്റിപ്പാലക്കൽ നിന്ന് ആരംഭിച്ചിട്ട് അവിടെ ഈ പുല്ലിൽത്തൊടി അണക്കെട്ടുണ്ട്, ഒക്കെ വെള്ളത്തിലേപ്പോൾ ആ അണക്കെട്ടിലേക്കുള്ള വഴിയാണ്. 2 മീറ്റർ വീതി, നീളം 300 മീറ്റർ
ഓക്കെ, അതാ ചെയ്തത്. 300 മീറ്റർ വീതിയിൽ 2 മീറ്റർ വീതിയിൽ കുറ്റിപ്പാലക്കൽ ആ മെയിൻ റോഡ് മുതൽ
മീറ്റർ വീതി അവിടെ നിന്ന് ആരംഭിച്ചിട്ട് അണക്കെട്ടിൽ അവസാനിക്കുന്ന രീതിയിലുള്ള ഒരു വഴിയുണ്ട്, ചെറിയൊരു വഴിയുണ്ട്, 2 മീറ്റർ വീതിയുള്ള വഴിയുണ്ട്. അത് ആസ്തി രജിസ്റ്ററിലുള്ളതാണ്. സ്കൂൾക്ക് അത് 2 മീറ്റർ മതിയാവില്ലല്ലോ. അപ്പോൾ സ്കൂൾ വന്ന സമയത്ത് ഇവിടെ കവണക്കല്ല് ബ്രിഡ്ജ്, അതാണ് ഏറ്റവും പ്രശ്നം. ഊർക്കടവിലുള്ള കവണക്കല്ല് ബ്രിഡ്ജ് ഓപ്പൺ ചെയ്തപ്പം ഇവിടെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് വയലുകളൊക്കെ വെള്ളത്തിൽ മുങ്ങി. ആ മുങ്ങിയ കൂട്ടത്തിൽ ഈ 2 മീറ്റർ വീതിയുള്ള ആ റോഡും മുങ്ങി.
വെള്ളം ചെറിയ റോഡുണ്ട്, 2 മീറ്റർ നടവഴിയുണ്ട്.
റോഡുണ്ടായിരുന്നോ? നടവഴി ഉണ്ടായിരുന്നു.
അതും വെള്ളത്തിൽ മുങ്ങി. കാരണം ഇവിടുത്തെ കൃഷിക്കാരൊക്കെ നെല്ലിൻ്റെ ഇതെല്ലാം കൊണ്ടുവരുന്ന അതിലായിരുന്നു, ആ 2 മീറ്ററിലായിരുന്നു. അത് മുങ്ങി വെള്ളത്തിലായി. വെള്ളത്തിലായി നിൽക്കുന്ന സമയത്ത് അവിടെ സ്കൂളിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നു വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഞങ്ങൾക്ക് കൺസ്ട്രക്ഷൻ വേണമെങ്കിൽ എന്തായാലും 5 മീറ്റർ വീതിയുള്ള റോഡ് വേണം. ഞങ്ങൾ 5.2 മീറ്ററുള്ള വീതിയുള്ള റോഡ് ഭയങ്കര പൊന്നും വില കൊടുത്ത് വാങ്ങിച്ചു.
അന്ന് ഈ കാണുന്ന റോഡിൻ്റെ സ്ഥലവും അന്ന് വെള്ളത്തിലാണ്.
മോഹവില. വെള്ളം എല്ലാം വെള്ളത്തിൽ, എല്ലാം വെള്ളത്തിലാണ്, എല്ലാം വെള്ളം. ഇവിടുത്തെ എല്ലാ നാട്ടുകാർക്കൊക്കെ അറിയാം വെള്ളത്തിലായിരുന്നുള്ളത്.
അപ്പോൾ നിങ്ങൾ ഈ സ്ഥലം കൂടി നിങ്ങൾ വാങ്ങി.
ഞങ്ങൾ വാങ്ങിച്ചു, ഭയങ്കര വില കൊടുത്താൽ വാങ്ങിച്ചു. എന്നിട്ടും ഭയങ്കര ലക്ഷങ്ങൾ മുടക്കിയിട്ട് മണ്ണിട്ട് നികത്തി പൊക്കിയിരിക്കുക റോഡ്. അങ്ങനെ റോഡ് 110 മീറ്റർ ഉണ്ടാവും. അവിടുന്ന് ആരംഭിച്ച് ഗേറ്റ് വരെ 110 മീറ്ററിൽ മഹദറ തന്നെയാണ് മണ്ണിട്ട് വീതി 5.2 എടുത്ത് ഞങ്ങൾ വാങ്ങിയതും അതിൻ്റെ പുറമെ നേരത്തെ 2 മീറ്റർ 7.2 കുറച്ചധികം ഉണ്ട്, ചിലപ്പോൾ 8 മീറ്ററിൻ്റെ അടുത്തുണ്ടാവും.
110 മീറ്റർ. എത്ര വീതി? എത്ര? മറ്റേത് 2 മീറ്ററും കൂടെ.
എന്തായാലും 7.2 എന്നുള്ള ഷുവർ. അതൊക്കെ ഡോക്യുമെൻ്റ് ഉണ്ട്, രേഖകളുണ്ടാവും. ഞങ്ങൾ ജന്മന്തീരായിട്ട് വാങ്ങിച്ചായിരുന്നു. അതുമല്ല, 6-7 പേര് ആൾക്കാരുടെ വാങ്ങിച്ചത്. അങ്ങനെ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് അവിടെ മണ്ണിട്ട് നികത്തിയിട്ടാണ് 110 മീറ്റർ ഉയരത്തിൽ 110 നീളത്തിലും അതേപോലെ ആ ഈ കാണുന്ന ഹൈറ്റിലും റോഡുണ്ടാക്കിയത്.
അപ്പോൾ ഈ റോഡ് ഇപ്പം ആരുടെ കയ്യിലാണ്? നിങ്ങളുടെ
ഈ റോഡ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് 2011 പഞ്ചായത്ത് ഞങ്ങളെ സമീപിച്ചിട്ട് അത് ഞങ്ങൾക്ക് വിട്ടു തരികയാണെങ്കിൽ തീരദേശ റോഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, പൈപ്പ് ലൈൻ റോഡിൽ നിന്ന് ഒരു റോഡ് വരുന്നുണ്ട്, അതിലേക്ക് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഒരു തീരദേശ റോഡ് വരുന്നുണ്ട്. അങ്ങനെ ഗവൺമെൻറ് എടുക്കുന്ന ഫണ്ട് കിട്ടുമല്ലോ, നബാർഡിൽ നിന്നൊക്കെ ഫണ്ട് കിട്ടും, അങ്ങനെ MP fund കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് സമീപിച്ചു. അങ്ങനെ ചില നിബന്ധനകൾക്ക് വിധേയമായിട്ട് പഞ്ചായത്തിന് വിട്ടുകൊടുത്തു 2011 മുതൽ. അപ്പോൾ ഈ 110 ഇവിടെ മീറ്റർ വരെ ആ റോഡ് അങ്ങ് നിലനിൽക്കുന്നുണ്ട്. ബാക്കി അങ്ങോട്ട് തുടർച്ചയായിട്ട് പുറത്തൂടെ തന്നെ നമ്മുടെ കോമ്പൗണ്ടിന് പുറത്തൂടെ 2 മീറ്റർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽക്കുന്നത് സഞ്ചാരയോഗ്യമാക്കണമെങ്കിൽ പഞ്ചായത്ത് തന്നെ അതിലേക്ക് മണ്ണിട്ട് കുറച്ച് പൊക്കണം. അതിന് പഞ്ചായത്തിൽ നിന്നൊരു ക്യാഷ് ഇല്ല, ഞങ്ങളുടെ അടുത്ത് ക്യാഷ് ഇല്ല എന്ന് പഞ്ചായത്ത് എഴുതി നൽകിയ രേഖ ഞങ്ങളെടുത്തുണ്ട്. അത് ഞങ്ങൾ പിന്നീട് ക്യാഷ് ഉണ്ടാകുമ്പോൾ പൊക്കിത്തരാം, ഞങ്ങൾ പൊക്കിത്തരാം, പിന്നീട് പൊക്കിത്തരാമെന്ന് പഞ്ചായത്ത് തന്നെ പറയുകയും അത് എഴുതി കൊടുത്ത് രേഖാക്കുകയും ചെയ്തിട്ടുണ്ട്.
നേരത്തെയുള്ള ആ നടവഴി 2 മീറ്റർ അല്ല. അപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ തീരദേശ റോഡിനുള്ള വീതി എത്രയാണ് അവർ കണ്ടത്?
2 മീറ്റർ അല്ല, തീരെ അല്ല, വരാൻ പോകുന്ന ഉദ്ദേശിക്കുന്ന 8 മീറ്ററാണ്.
2 മീറ്ററിലുള്ള റോഡാണ്.
അവിടെ നിലവിലുള്ള നടവഴി 2 മീറ്ററാണ് പഞ്ചായത്തിൻ്റെ ആശ്രയിച്ചിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ ഒരു സംശയം, അപ്പം നിങ്ങളുടെ റോഡ് എന്തിനാണ് അവർ വാങ്ങാൻ കാരണം പഞ്ചായത്ത്?
അല്ല, ഇതും കിട്ടിക്കഴിഞ്ഞാലേ അവർക്ക് ഈ തീരദേശ റോഡ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
അല്ല, നേരത്തെയുള്ള 2 മീറ്ററിലേക്ക് നിങ്ങളുടെ കോമ്പൗണ്ടിനുള്ളിലേക്ക് ഇനി കിട്ടില്ലല്ലോ, ഇനി അങ്ങോട്ടല്ല എടുക്കേണ്ടത്.
ഇല്ല, കിട്ടില്ല. അതുണ്ട്,
അപ്പോൾ അതേപോലെ തന്നെ ആ ഭാഗം അവർക്ക് അങ്ങനെ എടുത്താൽ പോരെ?
എടുത്താൽ മതിയോ. നമ്മളൊരു ജീവകാരുണ്യ, ഞാൻ പറഞ്ഞല്ലോ, മഹളത്തിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്,
അല്ല, ഞാൻ ചോദിക്കുന്നത് പഞ്ചായത്ത് അങ്ങനെ സമീപിച്ച് ചോദിക്കാനുള്ള കാരണം എന്തായിരിക്കാം?
കാരണം പഞ്ചായത്തിന് ഒരുപാട് ഫണ്ട് ലാഭമാണ്, ഇത്ര ഇത്ര ലക്ഷങ്ങൾ മുടക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇതെത്ര മീറ്ററാണ് ഉള്ളത്?
ഞങ്ങളേതായാലും ഇത് 110 മീറ്റർ ഉണ്ടാവും റോഡ്.
അപ്പോൾ 110 മീറ്റർ നിങ്ങളത് ഉപയോഗപ്പെടുത്തിയിട്ട് പിന്നീട് ഇങ്ങനെ ചെരിഞ്ഞു പോകുന്ന രീതിയിൽ
ഓ യെസ്, ആ ചെരിഞ്ഞ് പോകുന്നു. അതൊക്കെ സ്കെച്ചിലെല്ലാം കാണാം, പഞ്ചായത്തിൻ്റെ സ്കെച്ചിലുണ്ട്, പഞ്ചായത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ രീതിയിലുള്ള റോഡാണ് അവർ പിന്നെ വിഭാവന ചെയ്തിട്ടുണ്ടാവുക.
അത് വിഭാവനം ചെയ്യുന്നത്. യെസ്, ഇവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
4 മീറ്റർ, 4 മീറ്റർ, 3 മീറ്റർ, 6 മീറ്റർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. മഴയും കൊടുത്തിട്ടുണ്ട്. കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ വയലുണ്ട്, ഈ റോഡിൻ്റെ മുമ്പുള്ള വയൽ ഞങ്ങളുടെതാണ്. അവിടുത്തെ രണ്ട് ഭാഗത്തും ഞങ്ങളായതുകൊണ്ട് 6 മീറ്റർ ഞങ്ങളവിടെ കൊടുത്തിട്ടുണ്ട്, രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഫണ്ട് കിട്ടിയാൽ മാത്രമേ റോഡ് ചെയ്യുള്ളൂ.
അത് ഫണ്ട് വരുന്നതിനനുസരിച്ച് ആ റോഡ് വരും.
ഇപ്പോൾ അവിടെ നിന്ന് റോഡ് വന്നിട്ട് അവിടം വരെ വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് ഫണ്ട് വേണം.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഈ സ്ഥാപനത്തിൻ്റെ പിറകുവശത്ത് ഏകദേശം 5 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവരുടെ നടവഴി അല്ലെങ്കിൽ അവർ നേരത്തെ യാത്ര ചെയ്തിരുന്ന വഴി ഏതായിരുന്നു?
അത് ഇപ്പോഴുണ്ട്. മുകളിലൂടെ 1.2 മീറ്റർ, അതും പഞ്ചായത്തിൻ്റെ ആശ്രയത്തിലുണ്ട്. മുകളിലൂടെ ക്വാർട്ടേഴ്സ് വഴി വരാനുള്ള റോഡുണ്ട്, ഇപ്പോഴും കാണാം. പഞ്ചായത്ത് ആശ്രയത്തിൽ 1.2, അത് 4 അടി വഴി ഇപ്പോഴും ഉണ്ട് അവിടെ.
അപ്പോൾ മഹ്ലറയിലേക്കുള്ള ഈ വഴി അവർ നേരത്തെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
ആവശ്യമില്ല, ഉണ്ടാവില്ലല്ലോ. അത് സ്കൂളിൽ വെള്ളത്തിലല്ലേ.
മഹ്ലറ സ്കൂൾ വന്നതിന് ശേഷമാണ് ഈ റോഡ് വാങ്ങിയത്.
ഞങ്ങൾ ആ ഒരു സൗകര്യത്തിന് വേണ്ടി ചിലപ്പോൾ ഒരു അത് നമ്മൾ വാങ്ങിയതിന് ശേഷം ചിലപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടാവും, നടക്കട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുമല്ലോ, സ്വാഭാവികമായിട്ട് കൊടുക്കുമല്ലോ.
അതായത് മഹ്ലറ സ്കൂള് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ സ്ഥലം വാങ്ങി റോഡ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ റോഡ് തന്നെ വന്നിട്ടുള്ളത്.
ഉറപ്പായിട്ടും 100% ഉണ്ടാവില്ല.
അതിനു മുമ്പ് നടവഴിയായിട്ടുള്ള നേരത്തെ പറഞ്ഞ ആ 2 മീറ്റർ വീതിയിലുള്ളതാണുള്ളത്.
അത്ര ഉണ്ടായി. 110 മീറ്റർ സ്കൂൾ എന്ന് പറഞ്ഞല്ലോ. ഈ റോഡ് സ്കൂൾ ഗേറ്റ് വരെ ആർക്കും ഉപയോഗിക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് അതുവരെയുള്ള വീട്ടുകാരൊക്കെ അത് കാറും വണ്ടിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. വളരെ സന്തോഷം, ഞങ്ങൾക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. പക്ഷേ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഒരു 1000-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു CBSE സ്കൂളാണ്. അതിൻ്റെ ഗവൺമെൻറ്റ്സിൻ്റെ നോംസ് ഉണ്ട്. കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഒരു വാഹനം പുറത്തുനിന്ന് വാഹനം കയറ്റുന്നൊക്കെ നോംസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വാഹനം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനുള്ള പ്രൊവിഷൻസ് ഇല്ല. അതേപോലെ തന്നെ ഇവിടെ തന്നെ ഒരു തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഈ സംഭവം തന്നെ arts and science college for women, പെൺകുട്ടികൾക്ക് മാത്രമുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അഫിലിയേഷനുള്ള സ്ഥാപനമാണ്. അങ്ങനെ 1500ഓളം കുട്ടികൾ ഇവിടെ രക്ഷിതാക്കൾക്ക് നിത്യേന വന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഉള്ളിലേക്കൊരു വാഹനം കയറുന്ന ഒരു പ്രശ്നം പ്രൊവിഷൻ ഉണ്ടാവില്ല. പക്ഷേ എന്നാൽ തന്നെ ജീവകാരുണ്യപരത്തിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഇതുവരെ ഇന്നത്തെ ഈ ഡേറ്റ് വരെ ഒരു ഇഷ്യൂ ഇല്ലാത്ത രീതിയിൽ നമ്മളെല്ലാ സൗകര്യവും വാഹനം കൊണ്ടുവന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും അങ്ങ് ചെയ്യുകയും ചെയ്യും, ഒരു പ്രശ്നമില്ല. ഒരു ആംബുലൻസ് ആണെങ്കിൽ ഇവിടെ ഉണ്ട് താനും, അതൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, വളരെ റെഡിയാണ്. ഞങ്ങൾ എന്നും റെഡിയാണ്. അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആംബുലൻസ് വഴി കൊണ്ടുപോയി പുറത്തേക്ക് എത്തിച്ചു കൊടുക്കാം. പല സ്ഥലത്തും ഇല്ലാത്ത സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അത് ജീവകാരുണ്യപരത്തിന്റെ ഭാഗമായിട്ടാണ് നിയമപരമായിട്ട് ഒരു സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറുന്നതിന് ഗവൺമെൻറ് ചില നിയമങ്ങളുണ്ട്, അത് മാത്രമേ ഞങ്ങൾ പാലിച്ചിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല.
മഹ്ലറ സ്കൂള് ഇവിടെ വന്നിട്ട് ഏകദേശം 25 വർഷത്തിലധികമായിട്ടുണ്ടാവും.
അതെ,
മഹ്ലറ സ്കൂൾ വരുന്നതിന് മുമ്പ് ഈ 5 വീട്ടുകാർ എങ്ങനെയായിരുന്നു പിന്നെ വഴി നടന്നിരുന്നത്?
കുറ്റിപ്പാലക്കൽ അണക്കെട്ട് റോഡ് 2 മീറ്റർ റോഡ് പഴയ കാലത്തേ ഉള്ളതാണ്, നിലവിലെ അതേ ഉള്ളത്. അതിലാണ് എല്ലാ മനുഷ്യരും ഈ കൃഷിയും എല്ലാം നടത്തിയിരുന്ന ഭൂമിയാണ്. റോഡ് 2 മീറ്റർ ഉണ്ട്.
അന്ന് വാഹനം വന്നിട്ടുണ്ടോ?
അന്ന് വാഹനങ്ങൾ സൗകര്യമില്ല. 2 മീറ്റർ വീതിയിൽ അന്നത്തെ ആ കാലത്ത് വാഹനങ്ങൾക്ക് ആർക്കും ടൂ വീലർ പോലും ഇല്ലാത്ത സാഹചര്യ കാലമാണ്.
ഓക്കെ, അപ്പോൾ സ്കൂൾ വന്നതിന് ശേഷം അവർ സ്ഥലം വാങ്ങിയിട്ട് പിന്നെ റോഡ് ടാറിട്ടു, വാഹനം വരാനുള്ള സൗകര്യമാക്കി എടുത്തു.
സൗകര്യം ചെയ്തു.
അപ്പം സ്കൂളിൻ്റെ ഭാഗത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്തു കൂടെയാണ് നേരത്തെ ഉണ്ടായിരുന്ന 2 മീറ്റർ വീതിയിലുള്ള 300 മീറ്റർ നീളമുള്ള റോഡുള്ളത് എന്ന്.
അല്ല, അതായത് ആ റോഡ് ഡയറക്റ്റ് ഇങ്ങോട്ട് കയറി ഗേറ്റിൻ്റെ അകത്തൂടിയാണ് അതിൻ്റെ ഇത് വരുന്നത്, സ്കെച്ച് വരുന്നത്. അത് ഇവർ കയ്യേറിയിട്ട് മതിൽ പുറത്തേക്ക് മണ്ണിട്ട് നികത്തി അതും കൂടി കോമ്പൗണ്ടിലേക്കാക്കി. റോഡ് ഇപ്പം അറിയാണ് കയ്യേറി ഉള്ളിലേക്കായിപ്പോയി റോഡ്. ഇപ്പം അത് തടസ്സപ്പെടുത്തി ഇങ്ങനെ വിഷയം വരുന്നപ്പം പുറത്തു കൂടിയാണെന്ന് പറയാം. അത് സർവേ ചെയ്ത് ഭൂമി ഈ 300 മീറ്റർ റോഡ് പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള റോഡ് സർവേ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് വരും.
അപ്പം നിങ്ങളുടെ ആവശ്യം ഇപ്പം എന്താണ്?
ഇതാണ് വിഷയം ഇതിനകത്ത്. ഈ പഞ്ചായത്ത് റോഡ് പഴയ കാലത്തുള്ള 300 മീറ്റർ റോഡ് 300 മീറ്ററും സർവേ ചെയ്തിട്ട് അത് ആരാണോ കയ്യേറ്റക്കാരുണ്ട് ഒഴിപ്പിക്കുക, റോഡ് സഞ്ചാരയോഗ്യമാക്കുക, റോഡ് ബാക്കിയുള്ള പണികൾ പൂർത്തിയാക്കാൻ വേണ്ടി MLA ഫണ്ടും എല്ലാ ഫണ്ടുകളും ഉണ്ട്, MP fund വരെ വരുന്നുണ്ട്. തീരദേശ റോഡ് കണക്റ്റഡ് ആവും ചെയ്യും ഇത് വെച്ച് കഴിഞ്ഞാൽ.
ഈ മറ്റൊരു സംഗതി, ഈ വീട്ടിലേക്ക്, ഈ 5 വീടെന്ന് പറഞ്ഞാൽ ഈ വീടുകളിലേക്കുള്ള റോഡ് അവിടെ നേരത്തെ ചതുപ്പ് നിലയായിരുന്നു, വെള്ളക്കെട്ടുള്ള സ്ഥലമായിരുന്നു. ആ സമയത്ത് ഇവർ സഞ്ചരിച്ചിരുന്ന റോഡ് പിറകുവശത്തൂടെ ഉള്ളതാണ്.
ആ സമയത്ത് സാധാരണ എല്ലാ വയൽവാക്കത്തും ഇങ്ങനത്തെ പ്രദേശങ്ങളിലൊക്കെ സാധാരണ വെള്ളപ്പൊക്കം വരുമ്പോൾ ഒരേ സമയത്ത് ഒരു മാസമോ ഒരാഴ്ച ബാക്ക് സൈഡ് കൂടി നടന്നു പോകാമായിരുന്നു. അപ്പോഴും ഇത് കോമ്പൗണ്ട് കമ്പനീൻ്റെ കോമ്പൗണ്ട് യാതൊരു പരാതിയില്ല. ഈ ബാക്ക് സൈഡും ഇവരെന്ത് ചെയ്ത് ആ ഭൂമിയും കൂടി ഇവർ വാങ്ങിയിട്ട് ഇടിച്ച് നിരത്തിയിട്ട് ഏകദേശം കാണാം 4 മീറ്ററോളം താഴ്ചയിൽ കുഴിയെടുത്തു. ആ മണ്ണും കൂടി ഈ വയലിൽ കൊണ്ടുപോയി തട്ടി.
അല്ല, മഹദറ സ്കൂൾ വരുന്നതിന് മുമ്പ് മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇതിൽ വരാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല.
വരമ്പ് ഹൈറ്റുള്ള വരമ്പായിരുന്നു. അതിൽ തന്നെ സംശയം ഞങ്ങളൊക്കെ ആ വീട്ടിൽ അപ്പുറത്തെ വീട്ടിലെ പഞ്ചായത്ത് പെർമിറ്റ് വരമ്പല്ല റോഡ് 2 മീറ്റർ റോഡ് തന്നെ മുമ്പുള്ളത് മുമ്പ് 300 മീറ്റർ റോഡ് മദറ സ്കൂൾ മാത്രമല്ല, എത്ര ഒരു 100 വർഷത്തോളമായിട്ടുണ്ടാവും ഈ കൃഷി ഭൂമിയുള്ള കാലത്തോളം ഉണ്ട്.
അത് പഞ്ചായത്ത് നിർമ്മിച്ച പിന്നെ വരമ്പായിരുന്നോ? അത് മഹദറ സ്കൂൾ വരുന്നതിന് മുമ്പ്. അല്ല, ആ സമയത്ത് ഞാൻ ചോദിക്കുന്നത് ഈ വെള്ളക്കെട്ട് വരുന്ന സമയത്ത് നടക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല.
വെള്ളക്കെട്ട് ഇപ്പോൾ ഈ റെഗുലേറ്റർ കമ്പനി വന്നതിന് ശേഷം, റെഗുലേറ്റർ കമ്പനി വന്നതിന് ശേഷം അപ്പോഴും ഈ ചാര് ഓരുണ്ടായിരുന്നു, അപ്പോഴും ഓരുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്തൊക്കെ വഴിയുണ്ടായിരുന്നത് ഇപ്പോൾ അവരുടെ കോമ്പൗണ്ടിൻ്റെ ഉൾവശ
എല്ലാ വേനൽക്കാലത്ത് ഈ ഒരു മഴക്കാലത്ത് രണ്ട് മാസം അങ്ങനെ 3 മാസം ആ സമയത്ത് മാത്രമേ നടക്കാൻ പറ്റിയിട്ടുള്ളൂ. അല്ലാത്ത സമയത്ത് അപ്പോഴും കൃഷി എത്ര കാലം നടക്കുന്ന കാലത്ത് ഇപ്പോൾ ഇതിലൊക്കെ കൃഷിയും പശു വളർത്തുന്നവരും എല്ലാവരും ഇതിലെ പോയിരുന്നു, എല്ലാം നടക്കാൻ കഴിയായിരുന്നു.
അന്ന് വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോമ്പൗണ്ട് ഉൾവശത്തൂടെയാണ്.
അതെ, ഇപ്പോഴും ഇതാ ഈ റോഡ് നോക്കാം, ഇതിൻ്റെ ഈ കോമ്പൗണ്ട് സ്കൂളിൻ്റെ കോമ്പൗണ്ട് കഴിഞ്ഞ സൈഡ് കൂടെ എപ്പോഴും പോവാം. ഇവിടെ മാത്രമേ നടക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളൂ. കാരണം മണ്ണിട്ടിട്ട് വയലിലേക്കിട്ട് നികത്തി ആ പഴയ 2 മീറ്റർ റോഡ് കുഴിയിലായിപ്പോയി. ഇവർ പൊക്കി അത്ര ഹൈറ്റ് കണ്ടില്ലേ, ഇതിൻ്റെ പുറത്തുകൂടിയാണ് നമ്മൾ നടക്കേണ്ടതെന്നാണ് പറയുന്നത്. അതല്ല, ഇതിൻ്റെ അകത്ത് എളുപ്പമുള്ള വഴിയിൽ ഇവർ മണ്ണിട്ടു, എന്നിട്ട് കുഴി കാണിച്ചു തരാം, അതിലെ നടന്നോളൂ പറഞ്ഞിട്ട് സർവേ ചെയ്ത് കഴിഞ്ഞാൽ ആരെ ഭൂമിയായെങ്കിലും അത് വരും. പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള ഭൂമി പഞ്ചായത്ത് സർവേ ചെയ്തിട്ട് ജനങ്ങൾക്ക് കയ്യേറ്റുണ്ടെങ്കിൽ ഒഴിപ്പിക്കുക, ഇല്ലേ വേണ്ട, സാധാരണ റോട്ടിൽ എവിടെയാണോ സ്കെച്ച് വരട്ടെ അതിൽ വന്നിട്ട് റോഡാക്കി ഉപയോഗിച്ചാൽ മതി. സ്കെച്ച് പ്രകാരം സർവേ ചെയ്യുക, അതല്ലേ ഭൂമിക്ക് ചെയ്യാനുള്ളൂ. നമ്മൾ അത് തർക്കം വന്നു കഴിഞ്ഞാൽ അതിന് തയ്യാറാവുമെന്നല്ല, അത് തയ്യാറാവുന്നില്ല. അതിന് മറ്റുള്ള കുതന്ത്രങ്ങൾ ഉപയോഗിക്കുകയാണ്. ഈ റോഡിൽ അങ്ങോട്ട് വരാനുള്ള യാതൊരു സാഹചര്യം വരാതിരിക്കുക.
റോഡിൻ്റെ ഗുണഭോക്താക്കൾക്കും നാട്ടുകാർക്കും അതോടൊപ്പം മഹ്ലറയുടെ അധികാരികൾക്ക് പറയാനുള്ളതും നാം കേട്ട് കഴിഞ്ഞു. എന്തൊക്കെയായാലും ഈ കുടുംബങ്ങൾക്ക് വഴി നടക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് അധികൃതരോട് മാവൂർ മീഡിയയ്ക്ക് പറയാനുള്ളത്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.